മലയാളത്തിന്റെ ഹൊറർ ജോണർ ബ്രാൻഡായ രാഹുൽ സദാശിവൻ ഭ്രമയുഗത്തിന് ശേഷം സംവിധാനം ചെയ്യുന്ന ചിത്രമെന്നതായിരുന്നു ഡീയസ് ഈറയുടെ യു എസ് പികളിൽ ഒന്ന്. മറ്റൊന്ന്, ഒരു രാഹുൽ സദാശിവൻ ചിത്രത്തിൽ ആദ്യമായി പ്രണവ് മോഹൻലാൽ അഭിനയിക്കുന്നു എന്നതും. സമീപകാലത്ത് ഏറ്റവും ശ്രദ്ധാപൂർവം പരസ്യ ക്യാമ്പയിനുകൾ നടത്തപ്പെട്ട ചിത്രം കൂടിയാണ് ഡീയസ് ഈറെ. മലയാള സിനിമയിൽ ആദ്യമായി റിലീസ് തലേന്ന് പെയ്ഡ് പ്രീമിയറുകൾ നടത്തിയ ചിത്രത്തിന് അതിൽ നിന്ന് തന്നെ വൻ അഭിപ്രായങ്ങൾ ലഭിച്ചു. അതേ അഭിപ്രായങ്ങൾ റിലീസ് ദിനത്തിലെ ആദ്യ ഷോകളിൽ നിന്നും ലഭിച്ചതോടെ ചിത്രം ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടങ്ങി. ഇപ്പോഴിതാ ഒരു നിർണായക നേട്ടത്തിലും എത്തിയിരിക്കുകയാണ് ചിത്രം. ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് അൻപത് കോടി ക്ലബിലെത്തിയ വിവരം നിർമ്മാതാക്കൾ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. നിർമ്മാതാക്കൾ ചിത്രത്തിന്റെ റിലീസിന് ശേഷം ആദ്യമായി പുറത്തുവിട്ട ബോക്സ് ഓഫീസ് കണക്കുമാണിത്. ആറ് ദിവസം കൊണ്ടാണ് ഡീയസ് ഈറയുടെ ബോക്സ് ഓഫീസ് നേട്ടം. ടർബോ, ആവേശം, ഗുരുവായൂരമ്പലനടയിൽ എന്നീ ചിത്രങ്ങളും ഇതേ വേഗത്തിൽ അൻപത് കോടി ക്ലബിൽ ഇടം പിടിച്ച ചിത്രങ്ങളാണ്. ഏഴ് ദിവസം കൊണ്ട് ഈ നേട്ടം സ്വന്തമാക്കിയ രണ്ടായിരത്തി പതിനെട്ട് Marco, Manjummel Boys, A R M എന്നീ ചിത്രങ്ങളെയും എട്ട് ദിവസം കൊണ്ട് അൻപത് കോടി നേടിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തെയും ഒൻപത് ദിവസം കൊണ്ട് ഇതേ നേട്ടം സ്വന്തമാക്കിയ കണ്ണൂർ സ്ക്വാഡ്, നേര്, ആർ ഡി എക്സ്, ഹൃദയപൂർവം എന്നീ ചിത്രങ്ങളെയും വേഗതയിൽ പിന്നിലാക്കിയിരിക്കുകയാണ് ഡീയസ് ഈറെ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.